കുടുംബശ്രീ അഗ്രി ന്യൂട്രി ഗാർഡൻ പദ്ധതിയുടെ തൃശൂർ ജില്ലാതല ഉദ്ഘാടനം നടന്നു. റവന്യൂ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു. കാർഷിക പ്രവർത്തനങ്ങളിലേക്ക് കുടുംബശ്രീ എത്തിയ സാഹചര്യത്തെക്കുറിച്ചും കാർഷിക സംസ്കാരത്തിനൊപ്പം അത് കൊണ്ടുവരുന്ന ഒരു ഭക്ഷ്യ സംസ്കാരത്തെക്കുറിച്ചും മന്ത്രി സൂചിപ്പിച്ചു. അഗ്രി ന്യൂട്രി ഗാർഡൻ പദ്ധതിയുടെ പോസ്റ്റർ പ്രകാശനം മന്ത്രി നിർവഹിച്ചു. പദ്ധതിയുടെ ഭാഗമായ വിത്ത് വിതരണവും വിവിധ പദ്ധതികളുടെ ധനസഹായ വിതരണവും ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ രവി നിർവഹിച്ചു. പീച്ചി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ രവി, ജില്ലാ പഞ്ചായത്ത് അംഗം കെ വി സജു തുടങ്ങിയവർ മുഖ്യാതിഥികളായിരുന്നു. കുടുംബശ്രീ ജില്ലാ mission coordinator K Radhakrishnan, C D S chairperson Usha Mohanan, Panancheri ഗ്രാമപഞ്ചായത്ത് അംഗം ബാബു തോമസ്, അഗ്രി ന്യൂട്രി ഗാർഡൻ പദ്ധതി ഡി പി എം ദീപ, പുത്തൂർ ഗ്രാമപഞ്ചായത്ത് C D S chairperson Sathi Pushpakaran, Panancheri C D S vice chairperson Mini Johny, Peechi Government Higher Secondary School പ്രധാനാധ്യാപിക രേഖ രവീന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. വിഷവിമുക്തവും പോഷകസമൃദ്ധവുമായ പച്ചക്കറി, പഴവർഗ്ഗങ്ങളുടെ ലഭ്യത പത്ത് ലക്ഷത്തോളം കുടുംബങ്ങളിൽ എത്തിക്കുന്നതിനും അതുവഴി ആരോഗ്യകരമായ സമൂഹത്തെ സൃഷ്ടിക്കുന്നതും ലക്ഷ്യമിട്ടുകൊണ്ട് കുടുംബശ്രീ ഫാം ലൈവ്ലിഹുഡ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് അഗ്രി ന്യൂട്രി ഗാർഡൻ. ഇതുപ്രകാരം ഓരോ വാർഡിൽ നിന്നും അൻപത് കുടുംബശ്രീ കർഷകരെ തിരഞ്ഞെടുത്ത് പരിശീലനവും നടീൽ വസ്തുക്കളും നൽകി ഒരാൾ മൂന്ന് സെന്റ് സ്ഥലത്ത് തികച്ചും ജൈവരീതിയിൽ അഞ്ചു തരം പച്ചക്കറി തൈകളും ഫലവൃക്ഷ തൈകളും കൃഷി ചെയ്യുന്നു. കഴിഞ്ഞ മൂന്ന് ഘട്ടങ്ങളിലും ജില്ലയിൽ പദ്ധതി വിജയകരമായി നടപ്പിലാക്കി.
അമ്പത് കുടുംബശ്രീ ഗ്രൂപ്പുകളെ, അമ്പത് കുടുംബങ്ങളെ കാർഷിക രംഗത്തേക്ക് ഇറങ്ങി തിരിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ശ്രദ്ധേയമായിട്ടുള്ള ഒരു പരിപാടി. ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് സെന്റ് സ്ഥലത്ത് അഞ്ചു തരം പച്ചക്കറി തൈകളും ഫലവൃക്ഷങ്ങളും ശാസ്ത്രീയമായി ജൈവ രീതിയിൽ കൃഷി പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അടുക്കളത്തോട്ടങ്ങളിലേക്ക് അതിവേഗം അമ്മമാരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി നടത്തുന്ന സ്തുത്യർഹമായിട്ടുള്ളൊരു പ്രവർത്തനമാണ് കുടുംബശ്രീ ഇപ്പോൾ നടത്തുന്ന agri nutri garden.
Media time, Thrissur.